നമസ്കാരം, എല്ലാവർക്കും Ashik Sudhi വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുന്നത് മനുഷ്യൻ്റെ ഉള്ളിൽ മാലാഖ പ്രവർത്തിക്കുന്നുണ്ടോ, അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ തിരിച്ചറിയാം, എന്തൊക്കെ മാറ്റങ്ങളാണ് ഹ്യൂമൻ ബോഡിയിൽ ഉണ്ടാകുന്നത് എന്നാണ്. ഏഴ് അടയാളങ്ങളാണ് ഇതിനുള്ളത്. നമുക്ക് നോക്കാം. ഒന്ന്, an unshakable sense of purpose. One of the most സൈനാണ്. നിങ്ങളുടെ ശരീരത്തിൽ angel പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതിന് healing, teaching, helping your profession, humanity ഇതൊക്കെ നിങ്ങളെ ബെറ്റർ പൊസിഷനിൽ എത്തിക്കുവാനും സ്പിരിച്വൽ വേൾഡിൽ നിങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഈ സമയം ഹൈ ഇൻറ്റ്യൂറ്റീവ് അണ്ടർസ്റ്റാൻഡിങ് പർപ്പസ് ഒക്കെ ചെറുപ്രായത്തിൽ തന്നെ മനസ്സിലാക്കുന്നു. എമ്പതറ്റിക് ആയിരിക്കും. മറ്റുള്ളവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കി അവരെ സഹായിക്കുവാനും കൂടുതൽ ഒറിജിൻ ആകാനും സഹായിക്കുന്നു. രണ്ട്, deep connection to natural world. നിങ്ങൾ കൂടുതലും നിങ്ങളെ തന്നെ ആയിരിക്കും പ്രകൃതിയിൽ കാണുക. എല്ലാ ജീവജാലങ്ങളെയും തുല്യരായി കാണാൻ സാധിക്കുന്നു. പ്രകൃതിയിൽ ഉണ്ടാകുന്ന ഒരു ചെറിയ മാറ്റം പോലും നിങ്ങളിൽ ചേഞ്ച് ഉണ്ടാക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്നു. കൂടാതെ എർത്തിൻ്റെ ബ്യൂട്ടി ആസ്വദിക്കുവാനും പ്രകൃതിയുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളെയും നിങ്ങളെ മുന്നേ അറിയിക്കുവാനും സഹായിക്കുന്നു. മൂന്ന്, എക്സ്പീരിയൻസ് സിങ്ക്രോണിസിറ്റി. കോ ഇൻസിഡൻസ് വഴി യൂണിവേഴ്സ് നിങ്ങളിലേക്ക് മെസ്സേജ് കൈമാറുന്നു. ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുന്നു. സിങ്ക്രോണിസിറ്റി സൈൻ മനസ്സിലാക്കി ഹൈ സെൽഫിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ഉദാഹരണം, ഏഞ്ചൽസ് നമ്പേഴ്സ്, ബട്ടർഫ്ലൈസ്, ഓരോ സിമ്പിൾസ് വഴി യൂണിവേഴ്സ് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നു. ഇത് നിങ്ങളെ ന്യൂ പാത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. മീനിങ് ഫുൾ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ നിങ്ങളെ ഹയർ സെൽഫിനെ കൂടുതൽ മെച്ചപ്പെടുത്തി ഗൈഡ് ചെയ്ത് നിങ്ങളെ പർപ്പസിലോട്ട് എത്തിക്കുവാനും സഹായിക്കുന്നു. നാല്, an intuitive understanding of universe love, express of love. ഒന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരെ അൺകണ്ടീഷണലായി സ്നേഹിക്കാൻ കഴിയുന്നു. മറ്റുള്ള ജീവജാലങ്ങളോട് യാതൊരു നെഗറ്റീവും കൂടാതെ അഫക്ഷനും അട്രാക്ഷനും തോന്നുന്നു. ഓരോരുത്തരും ഇൻഡിവിജ്വൽ ആണ്. ഓരോരുത്തർക്കും അവരുടേതായ ദൗത്യമുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നു. ഓരോരുത്തരും വ്യത്യസ്തരാണ്. കഴിവുകളും ചിന്തകളും വ്യത്യസ്തമായാണ് എന്ന് മനസ്സിലാക്കുന്നു. ഇത് നിങ്ങളുടെ സോൾ ലെവൽ കൂട്ടി ഹയർ സെൻസുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കുന്നു. അഞ്ച്, a strong intuition and psychic abilities.
എൻലൈറ്റ്മെൻറ്റ് ഉണ്ടാകുന്ന സമയമാണ്. പലതരത്തിലുള്ള സൈക്കിക് ആൻഡ് ഇൻറ്റ്യൂറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടാകുന്നു. ടെലിപ്പതി ഒക്കെ കൂടുതലായും വർക്ക് ചെയ്യുന്നു. ഈ സമയം നിങ്ങൾ എനർജിയെക്കുറിച്ച് പഠിക്കുന്നു. പല തരത്തിലുള്ള എനർജി ട്രാൻസ്ഫോം നിങ്ങളുടെ ഹ്യൂമൻ ബോഡിയിൽ ഉണ്ടാകുന്നു. ഇതൊരു നോൺ ഫിസിക്കൽ ആയിട്ടുള്ള പ്രോസസ്സ് ആയിരിക്കും. ഹയർ ഫ്രീക്വൻസിയിലുള്ള എല്ലാത്തിനെയും നിങ്ങൾക്ക് സെൻസ് ചെയ്യാൻ സാധിക്കുന്നു. സിക്സ്ത് സെൻസ് പോലുള്ള കഴിവുകൾ നിങ്ങളെ കൂടുതൽ ഉയരങ്ങളിൽ എത്തിക്കാൻ സഹായിക്കുന്നു. ഈ ഒരു പ്രോസസ്സ് മറ്റുള്ളവരെ സ്പിരിച്വാലിറ്റിയിലേക്ക് നയിക്കുവാനും മറ്റുള്ളവരെ ഹീൽ ചെയ്യാനും ഗൈഡ് ചെയ്യാനും നിങ്ങളെ സഹായിക്കുന്നു. ആറ്, a feel of not belonging. മറ്റുള്ളവരുടെ അടുത്തുനിന്ന് ലഭിക്കുന്ന അനുഭവങ്ങൾ പാഠങ്ങളാക്കി മെച്ചപ്പെട്ട സ്പിരിച്വൽ ലൈഫിലേക്ക് എക്സ്പ്ലോർ ചെയ്യാൻ സഹായിക്കുന്നു. ഈ സമയം കൂടുതൽ ലോൺലിനെസ് അനുഭവപ്പെടുന്നു. അനദർ ഡയമെൻഷനിലേക്ക് കടക്കാൻ സഹായിക്കുന്നു. ഇത് നിങ്ങളിൽ പുതിയൊരു വഴി തുറന്നു തരുന്നതിന് കാരണമാകുന്നു. ഏഴ്, ഇത് ദൈവം അനുഗ്രഹിച്ച് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ്. ഓരോ മാലാഖമാർക്കും ഓരോ ദൗത്യമുണ്ടാകും. ഈ സമയം യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ഇൻവിറ്റേഷൻ അയക്കുന്നു എർത്ത് എക്സ്പ്ലോർ ചെയ്യാൻ. കൂടാതെ നിങ്ങളെയും ഹ്യൂമൻ ഇവല്യൂഷൻ്റെ മാറ്റത്തിന് ഒരു പങ്കാളിയാക്കുന്നു. ഇത് യൂണിവേഴ്സിൻ്റെ ട്രാൻസിഷന് വേണ്ടി നിങ്ങളെ ആക്ഷൻ എടുപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.